നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
തെരുവിൽ ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഗതാഗത പരിഷ്കാരം. ലക്ഷ്മിക്കും സുധാകരനും കണ്ണീരോടെ വിട നൽകി നെന്മാറ. തേനീച്ചയുടെ കുത്തേറ്റ് ഒരാൾ മരിച്ചു, നിരവധി പേർക്ക് പരിക്ക്. വന്യജീവി ആക്രമണം സങ്കീർണമായ പ്രശ്നം, വിഷയം പാർലമെന്റിൽ ഉന്നയിക്കും പ്രിയങ്ക ഗാന്ധി എം പി. കീഴ്പള്ളിക്കടുത്ത ചതുരൂരിൽ വളർത്തുനായിയെ വന്യജീവി കൊണ്ടുപോയി. സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഒന്ന് മുതൽ മൂന്ന് വരെ തളിപ്പറമ്പിൽ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. കണ്ണൂരിൽ നിന്ന് തളിപ്പറമ്പ് ഭാഗത്തേക്ക് ദേശീയപാത വഴി പോകുന്ന വാഹന ഡ്രൈവർമാരുടെ ശ്രദ്ധയ്ക്ക് പുതിയതെരുവിൽ ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഗതാഗത പരിഷ്കാരം നടപ്പിലാക്കുന്നു. പുതിയതെരുവിൽ രൂക്ഷമായ ഗതാഗത കുരുക്ക് അഴിക്കുന്നതിന് ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഫെബ്രുവരി നാല് വരെ അഞ്ച് ദിവസം പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഗതാഗത പരിഷ്കാരം നടപ്പിലാക്കുന്നത് എന്ന് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അറിയിച്ചു. കളക്ടറുടെ അധ്യക്ഷതയിൽ കെ വി സുമേഷ് എം എൽ എയുടെ സാന്നിധ്യത്തിൽ ആർ ടി ഒയും പോലീസും ജനപ്രതിനിധികളും ചേർന്ന് യോഗം ചർച്ച ചെയ്താണ് തീരുമാനം എടുത്തത്.
കണ്ണൂർ ഭാഗത്തു നിന്നും മയ്യിൽ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ നേരെ വളപട്ടണം ഹൈവേ ജംഗ്ഷനിൽ പോയി യു ടേൺ എടുത്ത് മയ്യിൽ ഭാഗത്തേക്ക് തിരിഞ്ഞു പോകേണ്ടതാണ്. നിലവിൽ വില്ലേജ് ഓഫീസിന് എതിർവശത്തുള്ള തളിപ്പറമ്പ് പഴയങ്ങാടി അഴിക്കൽ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പ് ഹൈവേയിലെ ടെമ്പോ സ്റ്റാൻഡിൽ ഭാഗത്തേക്ക് മാറ്റുന്നതാണ്. പുതിയതെരുവിൽ നിന്ന് മയ്യിൽ ഭാഗത്തേക്ക് നിലവിൽ ഇറക്കത്തിലുള്ള ബസ് സ്റ്റോപ്പ് അമ്പത് മീറ്റർ താഴെ ഡെയിലി ഫ്രഷ് സൂപ്പർ മാർക്കറ്റ് മുന്നിലേക്ക് മാറ്റും. ഇവിടെ ബസ് സ്റ്റോപ്പ് ബോർഡ് സ്ഥാപിക്കും. കണ്ണൂരിൽ നിന്നും വരുന്ന ചെറിയ വാഹനങ്ങൾ പുതിയൊരു ജംഗ്ഷൻ ഒഴിവാക്കി പള്ളിക്കളം രാജാസ് ഹൈസ്കൂൾ കടലായി അമ്പലം വഴി ഹൈവേയിലേക്ക് കയറേണ്ടതാണ്. മയ്യിൽ ഭാഗത്തു നിന്ന് തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ പുതിയതെരു ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് യു ടേൺ എടുക്കുവാൻ പറ്റുന്ന ഭാഗത്തു നിന്നും യു ടേൺ എടുത്ത് പോകേണ്ടതാണ്. മയ്യിൽ ഭാഗത്തു നിന്ന് വരുന്ന സ്വകാര്യ വാഹനങ്ങൾ കഴിവതും കൊല്ലർത്തിങ്കൽ റോഡ് വഴി ടോൾ ബൂത്തിലേക്ക് കയറേണ്ടതാണ്. പരിസര പ്രദേശത്തുള്ള ചെറുവാഹനങ്ങൾ കഴിവതും സൗകര്യപ്രദമായ ഉപറോഡുകൾ ഉപയോഗിക്കണം. കക്കാട് നിന്നും പുതിയൊരു ഭാഗത്തേക്ക് വരുന്ന ബസ് ഒഴികെയുള്ള വാഹനങ്ങൾ സ്റ്റൈലോ കോർണർ വഴി വരാതെ കൊട്ടാളി പൊടിക്കുണ്ട് വഴി ഹൈവേയിലേക്ക് പ്രവേശിക്കണം. ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന മേഖലയായ പുതുവിലെ പ്രശ്നം പഠിക്കുന്നതിന് വേണ്ടിയാണ് ജില്ലാ ഭരണകൂടം ഇത്തരത്തിലൊരു തീരുമാനം സ്വീകരിച്ചത്. News desk Azadi media.
കൊലക്കേസ് പ്രതിയുടെ കൊടും പകയ്ക്ക് ഇരയായ സുധാകരനും അമ്മ ലക്ഷ്മിക്ക് കണ്ണീരോടെ വിട നൽകി നാട്. പാലക്കാട് നെന്മാറയിൽ കൊല്ലപ്പെട്ട അച്ഛൻ സുധാകരനെയും അച്ചമ്മ ലക്ഷ്മിയെയും അഖിലയും അതുലയും അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയത് കൂടി നിന്നവരുടെ ഹൃദയവേദനയായി. സംസ്കാര ചടങ്ങുകൾ പൊതുശ്മശാനത്തിൽ നടന്നു. അതേസമയം പ്രതി ചന്ദ്രാമനായുള്ള അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. മക്കളുടെ ആവശ്യപ്രകാരമായിരുന്നു മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. നൂറുകണക്കിന് ആളുകൾ പ്രിയപ്പെട്ടവർക്ക് വിട ചൊല്ലാൻ പൊതുദർശനത്തിനെത്തി. കുട്ടികൾക്ക് എല്ലാവിധ സുരക്ഷയും ഒരുക്കുമെന്ന് K Babu M L A അറിയിച്ചു. തുടർന്ന് ഇരുവരുടെയും മൃതദേഹം പൊതുശ്മശാനത്തിൽ എത്തിച്ച് സംസ്കരിച്ചു. കൊടും കുറ്റവാളി ചന്ദാരാമനായുള്ള അന്വേഷണം തിരച്ചിലും വ്യാപകമായി തുടരുകയാണ്. പോത്തുണ്ടി ഇരട്ട കൊലപാതകത്തിൽ പോലീസിന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കുമെന്ന് എസ് പി വ്യക്തമാക്കി. എൻ എം വിജയന്റേത് അസാധാരണമായ സംഘടനാ കൊലപാതകമെന്ന് എം സ്വരാജ്. പ്രതിഷേധത്തീയായി സി പി എം മനുഷ്യച്ചങ്ങല. വയനാട് ഡി സി സി പിരിച്ചുവിടണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് കൊള്ളക്കാരുടെ സംഘമായി അണികളെ തന്നെ കൊള്ളയടിക്കുകയാണ് നേതാക്കളെന്നും അദ്ദേഹം പറഞ്ഞു. I C Balakrishnan M L A രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് സി പി എം ബത്തേരിയിൽ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. I C Balakrishnan M L A രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് C P M ബത്തേരിയിൽ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ കോൺഗ്രസിലെ ഒരു പ്രധാന നേതാവ് തന്നെ കൊള്ളക്കരിയായി മരിച്ചിട്ടും സംസ്ഥാന നേതാക്കൾ മാത്രമല്ല ദേശീയ നേതാക്കളും അവഗണിച്ചു. ഒരു മാസം കഴിഞ്ഞാണ് പ്രിയങ്ക ഗാന്ധി കുടുംബത്തെ മനുഷ്യത്വമില്ലാത്ത ജനപ്രതിനിധിയെന്ന് കേരളം അവരെ വിലയിരുത്തുകയും ലജ്ജിക്കുകയും ചെയ്യും. എൻ എം വിജയന്റേത് അസാധാരണമായ സംഘടനാ കൊലപാതകമാണെന്നും എം സ്വരാജ് പറഞ്ഞു. ബത്തേരി ചുങ്കത്ത് ആദ്യ കണ്ണിയായി എം സ്വരാജ് മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തു. സി പി എം ജില്ലാ സെക്രട്ടറി കെ റഫീഖ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി കെ ശശീന്ദ്രൻ, പി ഗഗാറിൻ തുടങ്ങിയവരും വിവിധ ഇടങ്ങളിൽ കണ്ണികളായി. I C Balakrishnan രാജിവെക്കും വരെ സി പി എം നടത്തുന്ന സമരങ്ങളുടെ ഭാഗമായാണ് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. എം എൽ എക്കെതിരെയുള്ള സമരത്തിൽ ആയിരങ്ങളാണ് കണ്ണികളായത്. വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട് പ്രിയങ്ക ഗാന്ധി. വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാരത്തിൽ കൂടുതൽ ഫണ്ട് ആവശ്യമാണെന്നും വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും പ്രിയങ്ക ഗാന്ധി എം പി പറഞ്ഞു.
ജീവനും ഉപജീവനും സുരക്ഷിതമാക്കേണ്ടത് പ്രധാനമാണെന്നും അതേസമയം തന്നെ പ്രകൃതിയും പ്രാധാന്യമർഹിക്കുമെന്നും അവർ പറഞ്ഞു. പ്രശ്നം വളരെ സങ്കീർണമാണെന്നും പരിഹരിക്കാൻ കൂട്ടായി ശ്രമിക്കുമെന്നും അവർ പറഞ്ഞു. കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട്ടിൽ പോയി. രാധയുടെ മകനും മകളും വലിയ ദുഃഖത്തിലാണ്. മനുഷ്യ വന്യജീവി സംഘർഷം അത്ര എളുപ്പം പരിഹരിക്കാവുന്നതല്ല. പക്ഷേ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്, പ്രിയങ്ക വ്യക്തമാക്കി. പഞ്ചാരക്കൊല്ലി പ്രദേശ ജനങ്ങൾക്ക് സുരക്ഷയും ആത്മവിശ്വാസവും നൽകേണ്ടതുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തിയെന്നും പ്രിയങ്ക പറഞ്ഞു. രാധ മാത്രമല്ല, കഴിഞ്ഞ ഏതാനും മാസങ്ങൾ മൂന്ന് പേർ കൂടി ഇതേ പ്രശ്നത്തിന് ഇരയായിട്ടുണ്ടെന്ന് സരോജിനി, മണി, വിഷ്ണു തുടങ്ങിയ വന്യജീവി ആക്രമണത്തിന് ഇരയായവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പ്രിയങ്ക വ്യക്തമാക്കി. പ്രശ്നത്തിന് ഉചിതമായ പരിഹാരം കണ്ടെത്താനുള്ള പ്രവർത്തനത്തിലാണെന്നും അവർ പറഞ്ഞു. വിഷയത്തിന് ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ പ്രിയങ്ക സി എസ് ആർ ഫണ്ട് സമാഹരിക്കുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടെന്നും അതിനു വേണ്ടതെല്ലാം പ്രവർത്തിക്കുമെന്നും പ്രിയങ്ക പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തു നിന്നുമുള്ള ഫണ്ട് പരിമിതമാണെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രശ്നം പരിഹരിക്കാൻ കൂടുതൽ ഫണ്ട് ആവശ്യമാണ്. പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കും, പ്രിയങ്ക വ്യക്തമാക്കി.
കണിച്ചാർ ചെങ്ങോർ റോഡിൽ ഹെൽത്ത് സെന്ററിന് സമീപത്തെ സ്വകാര്യ പറമ്പിൽ തേനീച്ചക്കൂട് ഇളകി കുത്തേറ്റ് ഒരാൾ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച പകൽ പതിനൊന്നിനാണ് സംഭവം. കുന്നപ്പള്ളിയിൽ ഗോപാലകൃഷ്ണൻ എഴുപത്തിമൂന്നാണ് മരിച്ചത്. തേനീച്ച ഇളകി വീണ് ആക്രമിച്ചതിനെ തുടർന്ന് അയൽവാസിയായ വ്യക്തി ഗോപാലകൃഷ്ണന്റെ വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. പിറകെ എത്തിയ തേനീച്ച വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്ന ഗോപാലകൃഷ്ണനെ കുത്തി കുത്തുകയായിരുന്നു. പുറത്തേക്ക് ഓടിയെങ്കിലും തേനീച്ചകൾ പിറകെ എത്തി കുത്തിയതോടെ റോഡിൽ തളർന്നു വീണു. പ്രദേശത്ത് ഉണ്ടായിരുന്ന K Dhanesh, K S Bindu, പാണ്ഡ്യ വാക്കിൽ ജോയി എന്നിവർക്കും കുത്തേറ്റിരുന്നു. ഇവരെ പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഗോപാലകൃഷ്ണനെ കൂടുതൽ ചികിത്സയ്ക്കായി കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചൊവ്വാഴ്ച ഉച്ചയോടെ മരണപ്പെടുകയായിരുന്നു. പരേതനായ കുന്നപ്പള്ളിയിൽ നാരായണന്റെയും സരസ്വതിയുടെയും മകനാണ്. ഭാര്യ സരസമ്മ, മക്കൾ K G Prashanth, C P M Kanichar town branch അംഗം, കെ ജി പ്രജോഷ് കുവൈറ്റ്, മരുമകൾ ശ്രുതി, സഹോദരങ്ങൾ K N Sreedharan, C P M Kanichar local secretary, Prabhakaran, Ravi, Sulochana, Ammini, Devadas, പരേതനായ ശങ്കരനുണ്ണി. കീഴ്പള്ളിക്കടുത്ത് ചതുരൂരിൽ വളർത്തുനായയെ വന്യജീവി കൊണ്ടുപോയി. ചതുരൂരിലെ ബിനോയിയുടെ വളർത്തുനായയാണ് ആ, കൊണ്ടുപോയത്. പ്രദേശത്ത് കടുവ ഇറങ്ങിയതായാണ് നിഗമനം. പ്രദേശത്ത് വന്യജീവിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ് കിടപ്പുണ്ട്. അധികൃതർ സ്ഥലത്തെത്തി പരിശോധിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്തെ വനമേഖലയിൽ കടുവയുടേതെന്ന് തോന്നുന്ന തരത്തിൽ കരച്ചിൽ കേട്ടതായി നാട്ടുകാർ പറഞ്ഞു. ആറളം വനമേഖല
വാഹനങ്ങളുടെ ഇന്ധനങ്ങൾ ഒരു കുടക്കീഴിലാക്കി K C C P L. Pappinisseri K C C P L ഫ്യൂവൽസിൽ C N G electric വാഹനങ്ങൾ ചാർജിംഗ് സ്റ്റേഷന്റെ പ്രവർത്തനം ആരംഭിച്ചു. K C C P L chairman T V Rajesh സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കെ സി സി പി ലിമിറ്റഡിന്റെ ആദ്യ പെട്രോൾ പമ്പായ പാപ്പിനിശ്ശേരിയിലെ കെ സി സി പി ഫ്യൂൽസിന്റെ പ്രവർത്തനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പമ്പിനോട് ചേർന്ന് സി എൻ ജി സ്റ്റേഷനും ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനും ആരംഭിച്ചത്. പെട്രോൾ, ഡീസൽ എന്നിവയെ അപേക്ഷിച്ച് വില കുറവുള്ളതും അന്തരീക്ഷ മലിനീകരണം കുറഞ്ഞതുമാണ് സി എൻ ജി ഇലക്ട്രിക് വാഹനങ്ങൾ. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രിയം കൂടി വരുന്ന സാഹചര്യത്തിൽ എല്ലാം ഒരു കുടക്കീഴിലാക്കി ലഭ്യമാക്കി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയുമാണ് K C C P L ലക്ഷ്യമിടുന്നത്. പരിപാടിയിൽ K C C P L managing director Anakkai Balakrishnan, ഡയറക്ടർമാരായ മാത്യൂസ് കോലഞ്ചേരി വർക്കി, മുഹമ്മദ് ബഷീർ, B C B P C L territory manager Jayadeep Pedor, Indian Oil Adani Gas Private Limited geographic area head Jithesh Radhakrishnan, associate manager H C Muhammad Jabir, assistant manager Sachin Suresh, senior engineer C N G B C C L sales manager G Manikandan, K Narayanan, വിവിധ യൂണിയൻ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. കണ്ണൂർ, കാസർഗോഡ്, മാഹി പ്രദേശങ്ങളിലെ ഇന്ത്യൻ ഓയിൽ അദാനി ഗ്യാസിന്റെ ഇരുപതാമത്തെ സി എൻ ജി സ്റ്റേഷനാണ് പാപ്പിനിശ്ശേരിയിലേത്.
സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഒന്ന് മുതൽ മൂന്ന് വരെ തളിപ്പറമ്പിൽ വെച്ച് നടക്കുമെന്ന് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏരിയ സമ്മേളനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നാനൂറ്റി തൊണ്ണൂറ്റി ആറ് പ്രതിനിധികളും അൻപത്തൊന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങളും കേന്ദ്ര സംസ്ഥാന നേതാക്കളുമാണ് മൂന്ന് ദിവസത്തെ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
സമ്മേളനം ഫെബ്രുവരി മൂന്നിന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഉണ്ടപ്പറമ്പിൽ പ്രത്യേകം തയ്യാറാക്കിയ സീതാറാം യെച്ചൂരി നഗറിലും പ്രതിനിധി സമ്മേളനം ഫെബ്രുവരി ഒന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് കെ കെ എൻ പരിയാർ ഹാളിൽ പ്രത്യേകം തയ്യാറാക്കിയ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലുമാണ് നടക്കുക. C P M polit bureau അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ P K Sreemathi teacher, E P Jayarajan, A K Balan, K K Shailaja teacher, Elamaram Kareem, K Radhakrishnan, V Sathidevi, C S Sujatha, സംസ്ഥാന സെക്രട്ടറി അംഗങ്ങളായ K K Jayendran, Anavoor Nagappan, M Swaraj, എന്നീ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ജനുവരി മുപ്പത്തൊന്നിന് വൈകുന്നേരം ആറു മണിക്ക് പൊതുസമ്മേളന നഗരിയിൽ പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാകും. കരിവെള്ളൂർ രക്തസാക്ഷി സ്മാരകത്തിൽ നിന്നും പൊതുസമ്മേളന നഗരിയിലേക്ക് ഉയർത്താനുള്ള പതാക പി ജയരാജൻ നേതൃത്വത്തിൽ അത്ലറ്റുകൾ റിലേ കൊണ്ടുവരും. പതാക ജാഥ ജനുവരി മുപ്പത്തൊന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പി കരുണാകരൻ ഉദ്ഘാടനം ചെയ്യും. ജനുവരി മുപ്പത്തൊന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കൊടിമരം കാവുമ്പായി രക്തസാക്ഷി മന്ദിരത്തിൽ നിന്ന് കൊണ്ടുവരും. കൊടിമര ജാഥ ടി വി രാജേഷ് നയിക്കും. ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. ജനുവരി മുപ്പത്തൊന്ന് വൈകുന്നേരം നാല് മണിക്ക് രക്തസാക്ഷി ധീരജിന്റെ സ്മാരക മന്ദിരത്തിൽ നിന്നും കൊണ്ടുവരുന്ന ദീപശിഖ ജാഥ പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. വത്സൻ പനോളിയാണ് ജാഥ ലീഡർ. വൈകുന്നേരം മൂന്ന് മണിക്ക് അരുവങ്ങപ്പൊയിൽ രക്തസാക്ഷികളായ ദാമോദരൻ, ജോസ് എന്നിവരുടെ സ്മാരകത്തിൽ നിന്നും ആരംഭിക്കുന്ന വി ശിവദാസിന്റെ നേതൃത്വത്തിലുള്ള ദീപശിഖ ജാഥ കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്യുമെന്നും എം വി ജയരാജൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News desk Azadi media. Cafe Kudumbashree ഭക്ഷ്യമേള ഫെബ്രുവരി രണ്ട് മുതൽ പയ്യാമ്പലത്ത്. കുടുംബശ്രീ ജില്ലാ മിഷന്റെയും കണ്ണൂർ നഗരസഭയുടെയും നേതൃത്വത്തിൽ ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെ കഫേ കുടുംബശ്രീ ഭക്ഷ്യമേള പയ്യാമ്പലം ബീച്ചിൽ നടക്കും. ജില്ലയിലെ മുപ്പത് കുടുംബശ്രീ സംരംഭകരാണ് ഭക്ഷ്യമേളക്കായി ഒരുങ്ങുന്നത്. കേരള ചിക്കന്റെ ഭക്ഷ്യവിഭവങ്ങളുടെ സ്റ്റാളും മേളയിൽ പ്രവർത്തിക്കും. ഇതാദ്യമായി പയ്യാമ്പലം വേദിയൊരുക്കുന്ന ഭക്ഷ്യമേളയിൽ കുടുംബശ്രീയുടെ വിവിധ കഫേ സ്റ്റാളുകളുടെ രുചികരമായ വിഭവങ്ങളും തനത് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ലൈവ് ഫുഡ് സ്റ്റാളുകളും ചെറുധാന്യ വിഭവങ്ങളുടെ പ്രത്യേക സ്റ്റാളും പ്രവർത്തിക്കും. ഏഴ് ദിവസങ്ങളിൽ നടക്കുന്ന മേളയുടെ ഭാഗമായി കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും കുടുംബശ്രീ സൂക്ഷ്മ സംരംഭ യൂണിറ്റുകളുടെ ട്രേഡ് ഫെയറും ഉണ്ടാകും. ഫെബ്രുവരി രണ്ടിന് Kudumbashree D D U G A K Y പദ്ധതിയുടെ ഭാഗമായി വിദ്യാസംഗമം നടക്കും. കണ്ണൂർ നഗരസഭാ ഹാളിൽ നടന്ന സംഘാടക സമിതി യോഗം മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, ജില്ലാ mission coordinator M V Jayan, C D S chairperson V Jyothilakshmi എന്നിവർ സംസാരിച്ചു. പൊതുവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ആവിഷ്കരിച്ച പൊതുവിതരണ ശൃംഖലയെ പിണറായി സർക്കാർ നോക്കുകുത്തിയാക്കി മാറ്റിയിരിക്കുകയാണെന്ന് D C C president advocate Martin George. Ration വിതരണ സ്തംഭനം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കെ പി സി സി ആഹ്വാന പ്രകാരം റേഷൻ കടകൾക്ക് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ നിൽപ്പ് സമരത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം തളാപ്പ് ചെട്ടിപ്പീടികയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചിറക്കൽ ബ്ലോക്ക് പ്രസിഡന്റ് കോക്കിരി രാജേഷ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ T Jayakrishnan, M P Velayudhan, P Muhammad Shamas, K Mohanan, Ushakumari, Asha Rajeev എന്നിവർ പ്രസംഗിച്ചു. പുഴാതി മണ്ഡലം പ്രസിഡന്റ് എൻ പി പ്രദീപ് സ്വാഗതവും എ ടി സുമ നന്ദിയും പറഞ്ഞു. E K Nayanar memorial government പോളിടെക്നിക്കിൽ ദേശീയ ദ്വിദിന ടെക്നിക്കൽ ഫെസ്റ്റ് ടെക്നോവ ജനുവരി ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികൾ നടക്കും. ഇരുപത്തൊമ്പതിന് രാവിലെ പത്തിന് M Rajagopal M L A ഉദ്ഘാടനം ചെയ്യും. പ്രിൻസിപ്പൽ ഡോക്ടർ ഭാഗ്യ ശ്രീദേവി അധ്യക്ഷയാകും. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് regional joint director J S Suresh Kumar മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി നൂറിലധികം വിദ്യാർത്ഥികൾ ഇതുമായി ബന്ധപ്പെട്ട മത്സര പരിപാടികളിൽ പങ്കെടുക്കും. Project expo, ideathon, PiQuest best manager, bug buster, TEDx, circuit crack, mock press, capture the flag, mind easters ഇനങ്ങളിൽ പൊതുമത്സരങ്ങൾ നടക്കുന്നത്. പോളിടെക്നിക്കിലെ വിവിധ ബ്രാഞ്ചുകളിലെ ലാബുകളിലും ക്ലാസ് മുറികളുമായി എക്സിബിഷനുകളും സജ്ജീകരിക്കും. ലബോറട്ടറികളിലെ ഉപകരണങ്ങൾക്ക് പുറമെ വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്തതും ദൈനംദിന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുന്നതുമായ പ്രൊജക്ടുകൾ, സാങ്കേതിക വിദ്യയിലെ നൂതന കണ്ടെത്തലുകൾ എന്നിവയുടെ പ്രദർശനവും ഉണ്ടാകും. ഡിപ്പാർട്ട്മെന്റുകൾക്ക് പുറമെ she women's cell എന്നിവയുടെ സ്റ്റാളുകളും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.